الصادق في العمل يتقلب في اليوم 40 درجة. المرائي يثبت على حالة واحدة 40 سنة. യഥാർത്ഥ അമൽ ചെയ്യുന്നവൻ ഒരു ദിവസം എത്ര ദറജ കയറും? 40 ദറജ കയറും. അൽ മുറായി അമൽ ചെയ്തതുപോലെ കാണിച്ചവനോ, കാണിച്ചവൻ യസ്ബുതു അലാ ഹാലത്തിൻ വാഹിദ, ഒരേ അവസ്ഥയിൽ നിൽക്കും. 40 സന, 40 കൊല്ലം അവിടെ തന്നെ ഉണ്ടാവും, ഒരു മാറ്റവും ഉണ്ടാവും. മനസ്സിലായില്ലേ? മനസ്സിലാവുന്നില്ലേ പറഞ്ഞത്? നമ്മൾ ശബാനിൽ നിർത്തിയ കള്ളക്കച്ചവടം നാളെ മുതൽ തുടങ്ങും. മനസ്സിലായോ? ചിന്തിക്ക്. തൽക്കാലം നുണ പറയേണ്ടിയെന്ന് വിചാരിച്ചിട്ട് റിയൽ എസ്റ്റേറ്റ് ബ്രോക്കറേജ് ഷാബാൻ അവസാനം നിർത്തിച്ചിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബ്രോക്കർമാരൊക്കെ നുണ പറയുന്നവരാണ് എന്നിതിനർത്ഥമില്ല. എന്നാൽ ബ്രോക്കർ നുണ പറയുന്ന ഫീൽഡാണ്. നുണ പറയേണ്ടി വന്നാൽ നുണ പറയേണ്ടി വരുന്നൊരു ഫീൽഡാണ് ബ്രോക്കറേജ് എന്നെനിക്കറിയാം. കല്യാണ നിശ്ചയത്തിന് രണ്ട് കൂട്ടരും കൂടി പെണ്ണിൻ്റെ ആൾ പടിയും പിടിച്ച് പുതിയ പിള്ളേർ പടിയും പിടിക്കണത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ നിശ്ചയം ഒക്കെ അവസാനം ആരൊക്കെ മദ്യം പറഞ്ഞ് നിർത്തി. അതായത് നിശ്ചയം നടക്കുക, നിശ്ചയം നടക്കുന്നതിനിടയിൽ രണ്ട് കൂട്ടരും പറഞ്ഞതുപോലെയല്ല. ബ്രോക്കർ ഒരു കാര്യമാണ് ഇവരോട് പറഞ്ഞത്, വേറൊരു കാര്യമാണ് മറ്റവരോടും പറഞ്ഞു. അവസാനം നിശ്ചയത്തിന് ഇരുന്നിട്ട് ഇവർ പറഞ്ഞ പോലെയല്ല കാര്യം. അതിൽ രണ്ടു കൂട്ടരും കൂടി എവിടെ നുണ പറഞ്ഞു പെട്ടെ പെട്ടെ അതുകൊണ്ട് പിടിച്ച് പിന്നെ കൊങ്ങായിക്ക് പിടിക്കണേ ഞാനിൻ്റെ കണ്ണോണ്ട് കണ്ടതാണ്. ഓനതിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല. എന്തുകൊണ്ട്? ഓൻ്റെ ഈ പിടുത്തം കുറെ കാലമായി തുടങ്ങിയതാ, ഓനെ ആദ്യമായിട്ട് പിടിക്കല്ല. അതിൽ പിന്നെ മാന്യന്മാരൊക്കെ കൂടി മദ്യം പറഞ്ഞ് നിശ്ചയം നടത്തി. തിരിച്ചു പോന്നപ്പോൾ ആരും ഓനോട് ചോദിച്ച് എന്തിനാണ് ഈ ജാതി നുണയൊക്കെ അപ്പോൾ ഓൻ പറഞ്ഞ് ഇപ്പം എൻ്റെ ഇവിടെ ഉണ്ടായത് രണ്ട് കുട്ടികളെ കല്യാണം നടന്നു, ഞാനാ നുണ പറഞ്ഞിട്ടില്ലെങ്കിൽ അത് നടക്കൂല. എനിക്കറിയാം നിശ്ചയത്തിൻ്റെ അടുത്തെത്തിയ മാന്യന്മാർ പിരിഞ്ഞു പോവില്ല. ആരെങ്കിലും മദ്യം പറഞ്ഞാൽ നമുക്ക് നടത്തുക, ചോറും കൂട്ടാനും കറിയും എല്ലാം വെച്ചതിന് ശേഷം ഇനി പിരിയും. ആയിക്കോട്ടെ, ഇനി അവൻ്റെ നുണൻ്റെ പേരിൽ വേണ്ട, ഒരിക്കലും രണ്ടാക്കും പറ്റിയതല്ലേ, ആ ഇനി ബാക്കിയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാം, അത്രേ ഓനും ആവശ്യമുള്ളൂ. ഓൻ്റെ ഈ പിടുത്തം ഓൻ ഒന്നാമത്തെ ബ്രോക്കറേജ് മുതൽ തുടങ്ങിയതാണ്.
മനസ്സിലായില്ലേ? ചിന്തിക്കുക. അപ്പൊ ശഅബാനിൽ നിർത്തിവെച്ച നുണകൾ നമ്മൾ ശവ്വാലിൽ തുടങ്ങും. നാളെ പെരുന്നാളിൻ്റെ തീറ്റയൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ബ്രോക്കർമാരും അല്ലാത്തവരും മുതലാളിമാരും ഒരുമിച്ച് കൂടും. ബ്രോക്കർമാരൊക്കെ നുണ പറയുന്നവരാണെന്ന് ഈ പറഞ്ഞതിന് അർത്ഥമില്ല. ഞാനൊരു ബ്രോക്കർ എങ്ങനെ കണ്ടതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അന്ന് കല്യാണ ബ്രോക്കറായിരുന്നു, ഇപ്പം ആകെ ബ്രോക്കറാണ്. മനസ്സിലായില്ലേ? ചിന്തിക്ക്. എന്തേ തൽക്കാലം നിർത്തി വെച്ചിരുന്നു, തുടങ്ങി. എന്തേ നമ്മളവിടെ തന്നെയാണ്. അലാഹാലത്തിന് വാഹിദ. നീന്തലുണ്ട്, തട്ടിപ്പടക്കലുണ്ട്, രണ്ടിനും കൈയിങ്ങനെ ഇട്ടടിക്കും. ഒന്നിന് അക്കരെ എത്തണമെന്നുണ്ടാവും, ഒന്നിന് തട്ടിപ്പടക്കണമെന്നേ ഉണ്ടാവും. തട്ടിപ്പടക്കണോൻ വെള്ളത്തിലിങ്ങനെ കിടക്കും, മറ്റോ അക്കരെത്തും. രണ്ട് തരം അമലുണ്ട്. അള്ളാഹുലേക്കുള്ള സൈറ്, അവർ അള്ളാഹുലേക്ക് എത്തും. അള്ളാഹു തൗഫീഖ് തരട്ടെ. വളരെ ചിന്തിക്ക ചിന്തിക്ക നടക്കല്ലേ. സിർ സരിയൻ സാറ ഫീഹി സയ്യിദ് സാദാത്ത്. മുത്തുനബി നടന്നതുപോലെ നടക്ക്. നടന്നാലോ ഇതൊക്കെ അസൈറു ഇലല്ലാഹ്, അള്ളാഹുലേക്കുള്ള നടത്താം. നടത്തിയാൽ ഒരു ചാണ് അങ്ങോട്ട് നടന്നാൽ അള്ളാഹു ഒരു മുഴം ഇങ്ങോട്ട് വരും. അല്ലേ? അങ്ങനെയല്ലേ പറമക്കളെ? അല്ലേ? ഇപ്പോൾ നമ്മൾ ചിന്തിക്കാം, നമുക്ക് എന്താ നമുക്കുള്ളത്? നമുക്ക് സിദ്ഖില്ല. യഥാർത്ഥത്തിൽ നമ്മൾ ത്വാലിബല്ല. നമ്മുടെ അഭിമാനത്തിനോ നമ്മുടെ ഒരു നഷ്ടത്തിനോ നമ്മൾ മെനക്കെടൂല. അതാവൂല, അതാവൂല. വളരെ ചിന്തിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ് ജനങ്ങളെ. ഇതിൽ മനസ്സിലാക്കേണ്ടവർക്ക് ഇതിലുണ്ട്. വലാ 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 തകൂനു കല്ലതി നഖലത് ഗസ്ലഹാ. വൈകുന്നേരം വരെ നൂൽ നൂറ്റി വൈകുന്നേരം നൂലുടച്ച് കളഞ്ഞവളെപ്പോലെ നിങ്ങളായി പോകരുത്. ഇത് നൂല് നൂറ്റിട്ടല്ലേ? ആ പെണ്ണ് നൂല് നൂറ്റിട്ടുണ്ട്. ഇത് നമ്മൾ നൂൽ നൂൽക്കും പോലെ കാണിച്ചതാണ്. നൂൽ നൂറ്റിട്ടുമില്ല. മനസ്സിലായില്ലേ? ചിന്തിക്ക്. നടത്തം നടന്നിട്ടില്ല. സത്യത്തിൽ നടത്തപ്പെടുകയാണ്, ഇബാദത്ത് എവിടെയാണ്, മഹബത്ത് എവിടെയാണ്, എല്ലാം എവിടെയാണ്. ഇന്നൽ കലാമ ലഫിൽ ഫുആദി വഇന്നമാ ജുഇല ലിസാനു അലൽ ഫുആദി ദലീലാ.
ഇന്നൽ കലാമ ലഫിൽ ഫുആദി. മകൾ വന്നു, എൻ്റെ പുതിയാപ്പിളക്ക് ഇപ്പം ഗൾഫ് പോകണം, നല്ലൊരു വിസ വന്നിട്ടുണ്ട്, 2-3 ലക്ഷം ഉറുപ്പ്യ ഉണ്ടാക്കേണ്ടതുണ്ട്, മുപ്പരത്തൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ കാര്യം, ഇപ്പം എന്തെങ്കിലും ഒന്ന് ചെയ്തു തരണം. വാപ്പ നോമ്പൊക്കെ നോറ്റി അത്താഴം കഴിഞ്ഞ് സുബയും കഴിഞ്ഞ് ദിക്റൊക്കെ ചൊല്ലി പറഞ്ഞ് പിന്നെ അങ്ങനെ കിടന്നതാ പായൽ കിടക്കയിൽ. അപ്പോഴാണ് മകൾ വന്നത് 8, 9, 10 മണി. അപ്പം അങ്ങനെ ഇപ്പം നിങ്ങൾ പായലിരിക്കും പോലെ തല തൂക്കി കുറേ നേരം ഒന്നും മിണ്ടിയില്ല. ഇവൾ കുറച്ചു നേരം അവിടെ ഇരിക്കും, ഉമ്മാനോട് എന്താ വർത്താനം പറയും. പിന്നെ അവൾ അടുത്ത വണ്ടിക്ക് ബസ് കയറി അവൾ അങ്ങോട്ട് തന്നെ പോവുകയും ചെയ്യും. എന്ത് ഇജാബുല്ല കബൂലുമില്ല. എന്താ വർത്താനം പറയുന്നത്? എനിക്കൊരാൾ പറഞ്ഞു, അപ്പം ഒന്നും പറഞ്ഞില്ല. തിരിച്ചു ചെന്നപ്പോൾ ഭർത്താവ് ചോദിച്ചു, എന്നിട്ട് എൻ്റെ ഇപ്പം പറഞ്ഞ് ഇപ്പം അങ്ങനെ നോപ്പി കുറേ നേരം മുത്തരുന്ന് ഞാനോട് പോരുകയും ചെയ്തു. നാളെ വൈകുന്നേരം പെരുന്നാൾ അവൻ്റെ വീട്ടിലെ ചോറൊക്കെ തിന്ന് സൽക്കാരത്തിൻ്റെ ചോറിന് വേണ്ടി ചെന്നപ്പോൾ തൻ്റെ ഉഷാറിലാണ്, വലിയ റാഹത്തിലാണ്. തൻ്റെ പറഞ്ഞു, എന്ത് എപ്പോഴാ ഇനിമാൻ എൻ്റെ പൈസ കൊടുക്കേണ്ടത് എപ്പോഴാ? അതെപ്പോഴും കൊടുത്താലും ഇപ്പം അതിനനുസരിച്ച് പെട്ടെന്ന് കിട്ടും. ആ എന്നാൽ നാളെ രാവിലെ മറ്റേ കുഞ്ഞമ്മേനോട് ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ബാങ്കിൽ ചെന്നാലും ബാങ്കിൽ നിന്ന് പൈസ എടുത്ത് തരും. ഞാൻ മറ്റവൻ്റെ കയ്യിൽ നിന്ന് ക്ലിയറാക്കിയിട്ടുണ്ട്. എന്തേ ഇപ്പം പറയാഞ്ഞു? അപ്പം സംസാരം നടക്കുക എവിടെ പറയേ. റഹീമായ വാപ്പയാണ്, വാപ്പാക്ക് ഇത് കേൾക്കാതിരിക്കാൻ പറ്റൂല. എന്നാൽ തന്തൻ്റെ കയ്യിൽ എന്തില്ല, പൈസ ഇല്ല. എൻ്റെ കുട്ടി രക്ഷപ്പെടണമെങ്കിൽ അവൻ ഗൾഫിൽ പോകണം. മര്യാദക്ക് ഇവിടെ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് 2 നേരം കഞ്ഞി കുടിക്കാൻ എൻ്റെ കുട്ടിക്ക് കിട്ടൂല. അപ്പം ഇത് സംസാരം നടക്കുക എവിടെ? പറ എവിടെ? ഇന്നൽ കലാമ ലഫിൽ ഫുആദി വഇന്നമാ ജുഇല ലിസാനു അലൽ ഫുആദി ദലീല. ഇവിടെ ഇങ്ങനെ നടക്കുക. പക്ഷേ എൻ്റെ കുട്ടി രക്ഷപ്പെടണമല്ലോ, നല്ല വിഷയമാണെങ്കിൽ പൈസ കൊടുക്കണമല്ലോ, അത് വേറെ ആരെങ്കിലും എടുക്കുന്നതിന് മുമ്പ് അത് ചെയ്യണമല്ലോ, പെട്ടെന്ന് കിട്ടണമല്ലോ. എന്നാ ഒരു വാക്ക് മിണ്ടിയില്ല. എന്തുകൊണ്ട് മിണ്ടാത്ത? അത് പറയുന്നോടുകൂടെ ഇയാളുടെ മുഖം നേരെ തിരിഞ്ഞിട്ടുണ്ട്. എങ്ങോട്ട്? പൈസയിലേക്ക്. ഇപ്പോൾ പിന്നെ ഓള് പറഞ്ഞതും പോയതും ഇയാൾ അറിഞ്ഞിട്ടില്ല. സത്യല്ലേ? പിന്നെ ഓള് പോയോ ഇല്ലേ? ഉച്ചയ്ക്ക് എല്ലാം കഴിഞ്ഞ് ഭാര്യയോട് ചോദിക്കും, അല്ല കുഞ്ഞാൾ ഇവിടെ രാവിലെ വന്നിട്ട് എന്നോട് കുറച്ച് കാര്യം പറഞ്ഞ് പിന്നെ എപ്പോഴും ഓൾ പോയത്? നിങ്ങളൊരു പൈസ കബൂലില്ലെങ്കിൽ കുട്ടികൾ വരി നിൽക്കും, ഒരു പോവില്ലേ? അപ്പം തന്ത ചിരിച്ച്, എന്തുകൊണ്ട്? പൈസയൊക്കെ ശരിയായിട്ടുണ്ട്. പറയടൂ ഇല്ലേ? ഇങ്ങനെയൊക്കെയുള്ള അനുഭവം നിങ്ങൾക്കൊക്കെ ഇല്ലേ? ഉണ്ട് ഇല്ലേ? ഹൃദയമുള്ളവനൊക്കെ ഉണ്ടാവും. കാരണം ഒരു നടക്കേണ്ട കാര്യം ഒരാൾ നമ്മളോട് വന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ മുഖം നേരെ തിരിയും. എങ്ങോട്ട്? ആ കാര്യത്തിലേക്ക്. പിന്നെ മറ്റൊന്നെ നമ്മൾ കേൾക്കൂല, നടത്തി കൊടുക്കണമല്ലോ അല്ലേ? മനസ്സിലാവില്ലേ പറഞ്ഞത്? എല്ലാം നടക്കേണ്ടത് ഇവിടെയാ. അമ്മൽ ഇവിടെ നടന്നാൽ സേറുണ്ടാവില്ല, അമ്മൽ ഇവിടെ നടന്നാൽ സേറുണ്ടാവും. നമ്മളെ അമ്മൽ ഇവിടെ നടന്നത് അമൽ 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 നേരം വയ്ക്കും അത്രേ. അമൽ ഇവിടെ നടന്നാൽ അമൽ ഇവിടെ അങ്ങനെ നടക്കും, ഇവിടെ നടക്കും. അപ്പം നല്ല അടയാളമുണ്ടോ? നിസ്കാരത്താകുമ്പോൾ ഉണ്ടാകണം. ഈ 10,000 6,000 സുജൂദ് ചെയ്തവർക്കൊക്കെ വലിയ ലാഭമാണ്. കാരണം നാളെ മുതൽ കച്ചവടം തുടങ്ങുമ്പോൾ പിന്നെ ഒന്ന് മൂർച്ച ഉണ്ടാവും. എന്ത് പഴയത് മാതിരി നല്ല പോകുമ്പോൾ നിസ്കാരമൊക്കെ കുറച്ച് കൂട്ടി ഈമാന്താരിയം. അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ ഇരിക്കണ കച്ചവടം നടക്കും. നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനെന്നാ പൈസ കൊടുത്തത്. ഈ പൈസ കൊടുക്കാൻ വേണ്ടിയാണ് നമ്മളവിടെ പോയിരുന്നതും. കാരണം നമുക്ക് അള്ളാഹു തആല ഇത്ര വലിപ്പല്ലേ നിസ്കാരത്താകുമ്പോൾ വന്നതുകൊണ്ടാണ് ഈ കൊടുക്കുന്നത് ഞങ്ങൾക്കറിയാം. മറ്റേ അവറാ ഒറ്റക്ക് വന്ന് ചോദിച്ചാൽ ഇജ്ജ് പൈസ കൊടുക്കും. ശൈഖുൽ മശായിഖും റഹ്മത്തുള്ള ഖാസിമിയൊക്കെ ഇജ്ജ് വന്ന ആ സ്വസ്ഥിരുന്നാൽ ഓൻ കൊടുക്കും. എന്തുകൊണ്ട്? അത്രയും വലിയൊരു വലിയ പാപ്പയാവുമ്പോൾ പിന്നെ പറ്റിക്കൂല. അവൻ്റെ നിസ്കാരം കൊണ്ടും എൻ്റെ ബിരുദം കൊണ്ടും എൻ്റെ കോട്ട് കൊണ്ടും എനിക്കെന്തായി പൈസ പറ്റിക്കാൻ കഴിഞ്ഞു. നാളെ മുതൽ തുടങ്ങാം, ഇന്നും തുടങ്ങാം, ഇന്നും തുടങ്ങാം. കഴിഞ്ഞ കൊല്ലം എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, മാസന കണ്ടപ്പോഴത്തിന് എൻ്റെ ഒരു അയൽവാസി കുപ്പി വാങ്ങി പൊട്ടിക്കണ കണ്ടിട്ടാണ് എനിക്ക് ബേജാറായത് ഉസ്താദ്. മാസം കണ്ടിട്ടേ ഉള്ളൂ, അപ്പോഴത്തിന് അവൻ കുപ്പി വാങ്ങി പൊട്ടിക്കലും. ഏത് കുപ്പി? ചോട കുപ്പിയോ? പറയടാ, ഏത് കുപ്പി? ഈ കഴിഞ്ഞ കൊല്ലം എന്നോട് പറഞ്ഞ, ഈ കഴിഞ്ഞ കൊല്ലം. ഞാൻ അതിൻ്റെ ഇടയിൽ വേറൊരു കൊല്ലം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കൊല്ലം നല്ല മുസ്ലിമീങ്ങൾ പാർക്കണ ഭാഗത്തുള്ള ഒരുത്തൻ അയൽവാസിനോട് പറഞ്ഞ, മാസന കണ്ടപ്പോഴത്തിന് മുപ്പിൽ കുപ്പി വാങ്ങി പൊട്ടിച്ച്. അത് ഞാൻ കണ്ടോനാണ് ഉസ്താദ്. റാവിയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തുണ്ടായിട്ടുണ്ട് പറയേ? എന്തുണ്ട്? കുപ്പില്ലേ, കുപ്പി വേണ്ടേ? തെറാപ്പിയുണ്ട്, എന്തുണ്ട്? കുപ്പിയുണ്ട്. എല്ലാ തെറാപ്പിയർക്കും കുപ്പി വാങ്ങുന്നല്ല. കുപ്പി വാങ്ങുന്ന തെറാപ്പിയേര് തെറാപ്പി കൊണ്ട് കുപ്പി വാങ്ങാതിരിക്കൂല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ വായന. നിങ്ങൾക്ക് പിന്നെ കുപ്പി വാങ്ങണ പതിവില്ലാത്തതുകൊണ്ട് നിങ്ങൾ കുപ്പി വാങ്ങൂല. ചില ആളുകൾക്ക് കള്ളിൻ്റെ വാസന കിട്ടിയ ബോധം കെടും. അപ്പം നമ്മൾ കുപ്പി വാങ്ങാത്തത് നമ്മൾ മഹാനായതുകൊണ്ടല്ല, നമുക്കത് വാസന കിട്ടിയ ബോധം കെടുന്നതുകൊണ്ടാണ്. നമ്മളവിടെ തന്നെ എപ്പോഴും മനസ്സിലായില്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്ക്. തന്നെ നമ്മളതില്ല. ഞാനും എൻ്റെ വല്യാപ്പയൊക്കെ ഞങ്ങൾ കൂടി വല്യാപ്പുള്ള കാലത്ത് സാമാനം വാങ്ങാൻ എടക്കര ചന്തയ്ക്ക് പോവും. ചന്തേക്കണ കയറുന്ന ഭാഗത്ത് കള്ള് ഷാപ്പ. അവിടെ എത്തിയ വല്യാപ്പ ധൃതിയിൽ മടി കുത്തി നടക്കും. ഞങ്ങളോട് പറയും, പാഞ്ഞോടിയടാ, അവിടെ മറ്റേൻ്റെ വാസനയാണ്.
അതന്ന് മുതൽ ആ വൃത്തികെട്ട വാസന നമ്മളെ മൂക്കിൽ കയറിയതുകൊണ്ട് നമ്മൾ കള്ളുടിക്കുന്നില്ല. നമ്മൾ വലിയ മഹാനായതുകൊണ്ടല്ല, അത് നമ്മളെ തടിക്ക് പറ്റൂല. നമ്മളത് മനസ്സിലായില്ല. നമുക്ക് ദ്വായുണ്ട്, കൊയയുണ്ട്, കുപ്പിയുണ്ട്, എല്ലാം. എന്തുണ്ട്? സെയ്റ് നടന്നിട്ടില്ല. സെയ്റുണ്ടെങ്കിൽ മാറ്റം ഉണ്ടാവും. എന്താ മാറ്റമില്ലാത്തത്? സെയ്റില്ലാത്തത് കൊണ്ടാണ്. ഒന്നാം ക്ലാസ് പഠിച്ചത് അതേ പാഠം തന്നെയാണ്. മനസ്സിലായില്ലേ പറഞ്ഞത്? അതേ പാഠം തന്നെയാണ് 10-ാം ക്ലാസ്സിൽ പഠിക്കണമെങ്കിലോ പഠനം നടന്നില്ല എന്നല്ലേ അർത്ഥം. മനസ്സിലായില്ലേ? ചിന്തിക്ക്. ഒരുത്തനൊരു തമാശ എന്നോട് പറഞ്ഞ്, അവൻ്റെ അയൽവാസി ഒരു ഹാർമോണിയം വായിക്കണ ആളെ പറ്റി നേരിട്ട് പറഞ്ഞ സമ്മതിയാണ്. വലിയ ഹാർമോണിയം വായിക്കണ ഒരാളെ പറ്റി പറഞ്ഞു. ഓനാകെ അഞ്ചഞ്ചും എന്ന പാട്ടിൻ്റെ ഹാർമോണിയെ പഠിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഓൻ എപ്പോൾ വായിച്ചാലും ഏത് സൈസ് പാട്ട് കൊടുത്താലും അത് അഞ്ചഞ്ചും ആയിട്ട് മാറും. ഓൻ രണ്ടാമത്തെ സ്റ്റെപ്പ് പഠിച്ചിട്ടില്ല. ഇനി മക്കത്തെ പാട്ട് പാടി കൊടുത്താലും മുക്കത്തെ പാട്ട് കൊടുത്താലും ഏത് മുഹമ്മദ് റാഫിൻ്റെ പാട്ട് കൊടുത്താലും ആദ്യത്തെ ഒന്ന് രണ്ട് വരിയുണ്ടാവും മുഹമ്മദിന്, അത് അഞ്ചഞ്ചും ഒക്കെ എത്തും. ഓൻ അതേ പഠിച്ചിട്ടുള്ളൂ. അതന്നെ നമ്മളെ കാര്യം. നമ്മൾ ഈ കിടന്നിങ്ങനെ പെരളന്നല്ലാതെ ഒരടി നമ്മൾ മുന്നോട്ട് ഈ നിലക്ക് പോകൂല. നമുക്ക് ദ്വയുണ്ടാവും, നമുക്ക് കൊയുണ്ടാവും, നാളെ പെരും കൊയുണ്ടാവും, എല്ലാം ഉണ്ടാവും. നമ്മളെ വേണം അങ്ങനെ പോകും. കൊടുക്കണോ കൊടുക്കണോ, കൊടുത്തു പോവും, കൊടുക്കാത്തവൻ കൊടുക്കാതെയും പോവും. കേറൂല. കൊടുത്തവനെന്ന് കേറിയോ? ഇല്ല. എൻ്റെ അൽ മുറായി ജനങ്ങളെ കാണിച്ചവനാണ്. അൽ ആബിദു അസ്സാദിഖു ഫിൽ അമലി, യഥാർത്ഥ അമൽ ചെയ്തവൻ യതഖല്ലബു ഫിൽ യൗമി 40 dharaja, യഥാർത്ഥത്തിൽ അമൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ്റെ അവസ്ഥ ഒരു ദിവസം എത്ര വട്ടം ചേഞ്ച് ആവും? ആട്ട് കയറും. അൽ മുറായി യസ്ബുതു അലാ ഹാലത്തിൻ വാഹിദ 40 സന. അമൽ ചെയ്ത് യഥാർത്ഥത്തിൽ ചെയ്യണില്ല, ചെയ്യും പോലെ കാണിച്ച് നടക്കണവന് 40 കൊല്ലം കഴിഞ്ഞാലും ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. അൽ ഫാത്തിഹ.